എൻ്റെ പേര് ഷേർലി, ഇടവക ചാരുമൂട്. എൻ്റെ സാക്ഷ്യം, എനിക്ക് ഒമ്പത് വർഷമായിട്ട് ഞാനൊരു ജോലിക്ക് ശ്രമിച്ചിട്ട് നടക്കുന്നില്ലായിരുന്നു. ഒരുപാട് തവണ ഞാനവിടെ കയറി ഇറങ്ങി കയറി ഇറങ്ങി ചോദിച്ചപ്പോഴെല്ലാം എനിക്ക് വയസ്സ് കഴിഞ്ഞു പോയതുകൊണ്ട് കിട്ടാൻ സാധ്യതയില്ല എന്ന് ഒരുപാട് തവണ പറഞ്ഞു. ഞാനിവിടെ വന്ന് രണ്ടായിരത്തി ഇരുപത് ഫെബ്രുവരി പതിനാലാം തീയതി ഉടമ്പടിയെടുത്ത് അമ്മയുടെ നിയോഗം വെച്ച് പ്രാർത്ഥിച്ചു. അതിൻ്റെ ഫലമായിട്ട് ഒരു ഡേറ്റ് വെച്ച് അച്ഛനിവിടെ പറയുന്നത് കേട്ട് ഒക്ടോബർ ഇരുപത്തി ആറാം തീയതി ഡേറ്റ് വെച്ച് പ്രാർത്ഥിക്കുന്നവർക്ക് ആ നിയോഗം സാധിച്ചു കിട്ടുമെന്ന്. അപ്പോൾ ഞാൻ ആ ഡേറ്റ് വെച്ച് പ്രാർത്ഥിച്ച് ആ ഡേറ്റ് വെച്ച് പ്രാർത്ഥിച്ച് ഒക്ടോബർ ഇരുപത്തി ആറിന് തലേ ദിവസം തന്നെ എനിക്കൊരു കോള് വന്ന് എൻ്റെ ലിസ്റ്റ് എടുത്തിട്ടുണ്ട്, എൻ്റെ പിന്നെ ജോലിക്ക് വേണ്ടിയുള്ള ലിസ്റ്റ് എടുത്തിട്ടുണ്ട്, അതിനു വേണ്ടിയുള്ള കാര്യങ്ങൾ അറിയിക്കാനായിട്ട് എന്നെ വിളിച്ചിരുന്നു. അത് കഴിഞ്ഞ് വീണ്ടും ഞാൻ പ്രാർത്ഥിച്ചു. ഇവിടെ വന്ന് അമ്മയോട് കരഞ്ഞ് പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായിട്ട് എനിക്ക് അപ്പോൾ ഇന്റർവ്യൂവിൻ്റെ കാർഡ് വന്നു. ഇൻ്റർവ്യൂവിന് രണ്ടായിരത്തി ഒരുന്നൂറ് പേരുണ്ടായിരുന്നു. അതിനകത്തിലെ ആലപ്പുഴ ജില്ലയിൽ നിന്ന് ലത്തീൻ കത്തോലിക്കർക്ക് കിട്ടുന്ന വേക്കൻസിയിലെ ഒരാളെ മാത്രമേ എടുത്തിട്ടുള്ളൂ. അതെനിക്കാണ് കിട്ടിയത്. അത് ജൂൺ മൂന്നാം തീയതി ഞാൻ ജോയിൻ ചെയ്തു. ഞാൻ ജോയിൻ ചെയ്യാനായിട്ട് അപ്പോയിൻമെൻറ്റ് ലെറ്റർ വരാൻ താമസിച്ചപ്പോൾ ഞാൻ അമ്മയോട് വീണ്ടും ഇവിടെ വന്ന് ലോക്ക്ഡൗണിൻ്റെ സമയത്ത് അമ്മയോട് ഇവിടെ വന്ന് നിയോഗം വെച്ച് പ്രാർത്ഥിച്ചു. പ്രാർത്ഥിച്ചിട്ട് പോയി. മെയ് മുപ്പത്തൊന്നിന് മുന്നേ അമ്മ എനിക്ക് അപ്പോയിൻമെൻറ്റ് ലെറ്റർ കിട്ടണമെന്ന് ഞാൻ അമ്മയോട് ഇവിടെ വന്ന് കരഞ്ഞ് പ്രാർത്ഥിച്ചുകൊണ്ട് ഫലമായിട്ട് മെയ് മുപ്പത്തൊന്നാം തീയതി തന്നെ ഉച്ചയ്ക്ക് പന്ത്രണ്ട് മണിയായപ്പോൾ എനിക്ക് അപ്പോയിൻമെൻറ്റ് ലെറ്റർ കിട്ടി. അമ്മ എന്നെ അനുഗ്രഹിച്ച് ഇപ്പോൾ എനിക്ക് കിട്ടിയതൊരു മാനസിക ആരോഗ്യ കേന്ദ്രത്തിലാണ് ജോലി കിട്ടിയത്. അവിടെ മാനസികമായിട്ട് ഒരുപാട് വേദനിക്കുന്ന വേദനിക്കുന്ന മക്കളുണ്ട്. അവരെല്ലാം അവരോടൊപ്പം വചനങ്ങൾ പങ്കുവെക്കുവാനും അവരോടൊക്കെ ആശ്വാസം പകരുവാനും അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കാനും ഒക്കെ എനിക്ക് സാധിക്കുന്നുണ്ട്. അപ്പോൾ അവർക്ക് അങ്ങനെ ഒരു ജോലി എനിക്ക് ലഭിച്ചു. പിന്നെ രണ്ടാമത്തെ നിയോഗം, എൻ്റെ മോൾക്ക് ഒരു വിവാഹം നടക്കുവാനായിട്ട് ഞങ്ങൾ ആഗ്രഹിച്ച ഒന്നുമല്ല, നിയോഗം വെച്ച് പ്രാർത്ഥിച്ചതും ഒന്നുമല്ലായിരുന്നു. പെട്ടെന്ന് ഒരു വിവാഹം വന്നു. അപ്പോൾ ഞങ്ങളുടെ കയ്യിൽ ഒരു നിവൃത്തിയുമില്ലായിരുന്നു. അപ്പം ഞാൻ അമ്മയോട് പ്രാർത്ഥിച്ചു, അമ്മയുടെ ആഗ്രഹം എന്താണെങ്കിലും അതുപോലെ നടക്കട്ടെ എന്ന്. അപ്പോൾ എല്ലാ കാര്യങ്ങളും അമ്മ തന്നെ നടത്തി തന്നു. ഞങ്ങൾ പോയ കാര്യങ്ങൾക്കെല്ലാം ഓരോരുത്തരും ഞങ്ങളെ സഹായിച്ച്, ഒരു പൈസ പോലും ഞങ്ങളുടെ കയ്യിലില്ലായിരുന്നു. എല്ലാവരും ഞങ്ങളെ സഹായിച്ചിട്ട് എൻ്റെ മോളുടെ വിവാഹം നടന്നു. നവ രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് നവംബർ അഞ്ചാം തീയതി മോളുടെ വിവാഹം നടന്നു. നല്ലൊരു പയ്യനെയും കിട്ടി. ഞങ്ങൾ സന്തോഷമായിട്ട് കഴിയുന്നു. പിന്നെ എൻ്റെ കയ്യിലാണെങ്കിൽ ഇവിടെ കുറേ കുരുക്കളിങ്ങനെ വന്ന് വന്ന് കൈ പടർന്ന് രണ്ട് കൈ നിറച്ചായിരുന്നു. അപ്പോൾ അതാണെങ്കിൽ ഞാൻ ഉടമ്പടി തൈലം വെച്ച് പ്രാർത്ഥിച്ചു. എല്ലാ ദിവസവും വിശ്വാസ പ്രമാണം ചൊല്ലി ഉടമ്പടി തൈലം തേച്ച് പ്രാർത്ഥിച്ചു. ഒരു മാസം പോലും തേച്ച് പ്രാർത്ഥിച്ചില്ല. അതിനുശേഷം അതിന് മുൻപേ അതെല്ലാം പൂർണ്ണമായി പാട് പോലും ഇല്ലാത്ത രീതിയിൽ അതെല്ലാം പോയി. അതുപോലെ ഒരുപാട് അനുഗ്രഹങ്ങൾ എൻ്റെ ജീവിതത്തിൽ അമ്മ തന്നു. എവിടെ പോയാലും എന്ത് കാര്യത്തിന് പോയാലും എല്ലാ കാര്യങ്ങളും അമ്മ എനിക്ക് സാധിച്ചു തരുന്നുണ്ട്.
പ്രാർത്ഥിക്കാനും എല്ലാ കാര്യങ്ങളും ബൈബിൾ വായിക്കാനും എല്ലാ കാര്യങ്ങളും എല്ലാം സാധിക്കുന്നുണ്ട്. എന്ത് കാര്യത്തിനും ഒരു ബാങ്കിൽ ലോൺ എടുക്കാൻ ഞങ്ങൾ പോയിട്ടാണെങ്കിൽ അഞ്ച് പേര് ഒരുമിച്ച് പോയിട്ട് ആർക്കും കിട്ടിയില്ല, എനിക്ക് മാത്രമാണ് കിട്ടിയത്. അപ്പോൾ എല്ലാവരും ചോദിക്കുന്നത് എന്താ, ഞാൻ അമ്മയോട് കാശ് രൂപം വെച്ച് പ്രാർത്ഥിച്ചുകൊണ്ടാണ് പോയത്. എല്ലാ കാര്യങ്ങളും അമ്മ ഞങ്ങൾക്ക് സാധിച്ചു തരുന്നുണ്ട്. അമ്മ ഇനിയും ഞങ്ങൾക്ക് ചൊരിയാൻ ഒരുപാട് അനുഗ്രഹങ്ങൾ ചൊരിയുമെന്ന് വിശ്വസിക്കുന്നു. അമ്മയുടെ വിശ്വാസത്തിലും വിശുദ്ധിയിലും ജീവിച്ച് മുന്നോട്ട് പോകാനും ജോലിയിലെല്ലാം നല്ല രീതിയിൽ പോകാനും എനിക്ക് അസുഖങ്ങളൊക്കെ ഉണ്ട്, അതെല്ലാം അമ്മ പൂർണ്ണമായി മാറ്റിത്തരുമെന്നുള്ള വിശ്വാസത്തോടെ സാക്ഷി നിർത്തുന്നു.
ഒൻപത് വർഷമായിട്ട് ഗവൺമെൻറ് ജോലി ശ്രമിക്കുന്നു. ഉടമ്പടി എടുത്ത് ഡേറ്റ് ഇട്ട് പ്രാർത്ഥിച്ചു. അതും ടൈം കഴിഞ്ഞു. ടൈം കഴിഞ്ഞപ്പോഴാണ്, ടൈം കഴിഞ്ഞ സമയത്താണ് പരിശുദ്ധമ്മയുടെ മാധ്യശക്തിയിലാവട്ടത്. ഇപ്പം ഷേളി ചെയ്തത് ഡേറ്റ് ഇട്ട് പ്രാർത്ഥിച്ചു. ഡേറ്റ് ഇട്ട് പ്രാർത്ഥിച്ചപ്പോൾ ആ ഡേറ്റിന് മുമ്പാണോ എപ്പോഴാണ് ജോലി കിട്ടിയ മോളെ?
ആ ഡേറ്റ് ഇട്ട് പ്രാർത്ഥിച്ച ദിവസം തന്നെ എനിക്ക് അപ്പോയിൻമെൻറ്റ് ലെറ്റർ വന്നത്.
അതേ ദിവസം തന്നെ. ഏത് ഡേറ്റായിരുന്നു മോളിട്ടിരുന്നേ?
അതേ ദിവസം മെയ് മുപ്പത്തൊന്ന്
മെയ് മുപ്പത്തൊന്ന് ഡേറ്റ് ഇട്ട് അമ്മയുടെ മാസം തന്നെയാണ് ഡേറ്റ് ഇട്ട് പ്രാർത്ഥിച്ചത്. ആ കറക്റ്റ് ഡേറ്റിൽ സംഭവിച്ചു.
മെയ് മുപ്പത്തൊന്നാം തീയതി പന്ത്രണ്ട് മണിക്ക് തന്നെ എനിക്ക് ഇപ്പം നാൽപ്പത്തിനാല് വയസ്സ്.
ഇപ്പം ഷേളി ഇപ്പം ഷേളിക്ക് എത്ര വയസ്സുണ്ട്? നാൽപ്പത്തിനാല് വയസ്സുണ്ട്. അതായത് ടൈം കഴിഞ്ഞതാണ്. പക്ഷേ എങ്ങനെ സംഭവിച്ചതെന്ന് ഷേളിക്കും അറിയില്ല. പക്ഷേ കൃപാസനം സന്നിധിയിൽ വന്ന് പരിശുദ്ധമ്മയുടെ മാതൃശക്തിയിൽ ഉടമ്പടി ചെയ്ത് പ്രാർത്ഥിച്ചപ്പോൾ അമ്മ കൊടുത്തു. ഇപ്പം ഏത് സെറ്റിലാണ് ജോലി ചെയ്യുന്നതാണ് പറഞ്ഞത്?
മാനസികാരോഗ്യ കേന്ദ്രം, തിരുവനന്തപുരം പേരൂർക്കട.
എവിടെയാ? തിരുവനന്തപുരം പെരുമ്പറയിൽ പരിശുദ്ധമ്മ കൊടുത്ത ജോലിയാണ്. അപ്പോൾ അനേകരിങ്ങനെ പി എസ് സി എഴുതി, അനേകർ ഗവൺമെൻറ് ജോലിക്ക് ശ്രമിച്ച്, അനേകരിങ്ങനെ ആശ്രയ നിയമത്തിന് ആശ്രിത നിയമത്തിനൊക്കെ നിയമനത്തിന് വേണ്ടി എല്ലാം ശ്രമിക്കുന്നുണ്ട്. പക്ഷേ അവിടെയൊക്കെ നിങ്ങൾ ചെയ്യേണ്ടത്, ഷേളി ചെയ്തൊരു കാര്യമുണ്ട്. ഷേളി ഉടമ്പടി ചെയ്തു, എന്നിട്ട് അതായത് പരിശുദ്ധ അമ്മയിൽ ആശ്രയിച്ചു എന്നുള്ളതാണ്. മത്തായിയുടെ സുവിശേഷം ആറ് മുപ്പത്തിമൂന്ന് പറയും, നിങ്ങൾ ആദ്യം ദൈവത്തിൻ്റെ രാജ്യമാണ് അന്വേഷിക്കേണ്ടത്, ബാക്കിയെല്ലാം ദൈവം കൂട്ടിച്ചേർക്കപ്പെടും. ബൈബിള് ലൂക്കാ ഒന്ന് മുപ്പത്തിയേഴ് പറയും, ദൈവത്തിന് ഒന്നും അസാധ്യമില്ല. ദൈവത്തെക്കുറിച്ച് പരിശുദ്ധമ്മയ്ക്ക് ലഭിച്ചിരിക്കുന്ന ട്രൂ റെവലേഷനാണത്, വെളിപാടാണത്. അതിനാൽ തന്നെയാണ് അനുഗ്രഹങ്ങൾക്ക് കാലവിളംബം വരാത്തത്. ഇത് ദൈവരാജ്യത്തിൻ്റെ ദൈവത്തിൻ്റെ നിലപാടാണത്. ഒരുവൻ പൂർണ്ണമായിട്ട് ദൈവത്തിൽ സമർപ്പിച്ച് പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ സമ്പൂർണ്ണമായിട്ട് അവൻ ദൈവവചനത്തിൻ്റെ വെളിച്ചത്തിൽ ഉടമ്പടിയുടെ ആഴങ്ങളിൽ അനുസരിച്ച് കർത്താവ് പറഞ്ഞനുസരിച്ച് ജീവിച്ചു കഴിഞ്ഞാൽ പിന്നെ അനുഗ്രഹത്തിന് കാലവിളംബം വരുന്നില്ല. അതാണ് ഉടമ്പടി പ്രാർത്ഥന. ഇപ്പോൾ ഷെളുടെ ജീവിതത്തിൽ സംഭവിച്ചതാണ്. പ്രായം കഴിഞ്ഞാൽ പിന്നെ കൈയുടെ അലർജി രോഗം ചൊറിഞ്ഞു പോകുക, അതെല്ലാം ഉടമ്പടി തൈലം പൂശിയപ്പോൾ പരിശുദ്ധമ്മ ഏറ്റെടുക്കുകയാണ്. എവിടെയെല്ലാം എന്തെല്ലാം പ്രശ്നങ്ങളുണ്ടോ അവിടെയെല്ലാം ഉടമ്പടി ചെയ്താൽ അമ്മയുടെ മാധ്യസ്ഥമുണ്ടാവും.
അപ്പോൾ ഈ സാക്ഷ്യം കേൾക്കുന്നവർ ഇതുപോലെ സർക്കാർ ജോലിക്ക് വേണ്ടി ശ്രമിക്കുന്നവരുണ്ട്. ടൈം കഴിഞ്ഞിട്ടുണ്ടാകാം, അതിൻ്റെ ആഗ്രഹങ്ങളുണ്ടാകും. നിങ്ങൾ ആകുലരാകേണ്ട. നിങ്ങൾ ചെയ്യേണ്ടതൊന്ന് മാത്രമേ ഉള്ളൂ, kreupasanam അമ്മ സന്നിധാനത്തിൽ വന്ന് ഉടമ്പടി ചെയ്യുക. ഉടമ്പടി എടുത്തിട്ടുള്ളവർ ഉടമ്പടി പുതുക്കി പ്രാർത്ഥിക്കുക. നിയോഗങ്ങൾ വീണ്ടും പരിശുദ്ധ അമ്മയ്ക്ക് എവിടെയെങ്കിലും ഉടമ്പടിക്ക് പാളിച്ച പറ്റിയിട്ടുണ്ടെങ്കിൽ അതെല്ലാം തിരുത്തി വിശുദ്ധിയോടുകൂടി, അങ്ങനെ ഷെളി പറഞ്ഞ കൂടുതൽ വിശ്വാസത്തിൽ ദൈവിക സ്നേഹത്തിൽ വിശുദ്ധിയിൽ ജീവിച്ച് ദൈവമഹത്വം കരകയറ്റുക. നിൻ്റെ പ്രശ്നങ്ങൾക്ക് പരിശുദ്ധ അമ്മ ഉത്തരമാകും. അതാണ് ഉടമ്പടി. യേശുവേ നന്ദി, യേശുവേ സ്തുതി.